Hi all. അപ്പം നമുക്കറിയാലേ, യൂട്യൂബ് വന്നതിന് ശേഷം എന്ത് കിട്ടിയാലും വീട്ടിൽ നമുക്ക് ചീപ്പായിട്ട് ട്രൈ ചെയ്യാം, വെറുതെ എന്തിനാണ് നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോകുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് 11 സാധനങ്ങളെ പറ്റിയാണ്. അത് നമ്മുടെ മുഖത്ത് നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി പാടില്ല. അപ്പോൾ എന്താണ് നമ്മുടെ മുഖത്തെ സ്കിന്നും ശരീരത്തിലെ മറ്റു ഭാഗത്തുള്ള സ്കിന്നും തമ്മിലുള്ള വ്യത്യാസം? അപ്പോൾ മുഖത്തെ സ്കിന്നെന്ന് പറഞ്ഞാൽ സോഫ്റ്റാണ്, ഡെലിക്കേറ്റ് ആണ് അല്ലേ? അപ്പോൾ തിക്നെസ് വളരെ കുറവാണ്. അപ്പം നമ്മളുടെയൊക്കെ പ്രായം ഒക്കെ വരികയാണെങ്കിൽ ശരിക്കും നമ്മുടെ പ്രായം എടുത്ത് കാണിക്കുന്നത് നമ്മുടെ മുഖത്താണ്. അപ്പം നമുക്കിവിടെ വരയൊക്കെ വരും, ഫൈൻ ലൈന്, അതുപോലെ തന്നെ ക്രോ ലൈന്, ലാഫിംഗ് ലൈന്, ഇതൊക്കെ വരാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അപ്പം നമുക്കൊന്ന് നോക്കിയാലോ ഏതൊക്കെ സാധനങ്ങളാണ് നമുക്ക് ഒഴിവാക്കേണ്ടതെന്ന്. ഒന്നാമത്തത് പാരബൻ. അപ്പോൾ എന്തുകൊണ്ട് പാരബൻ ഒഴിവാക്കണം? അപ്പോൾ പാരബൻ്റെ ആയിട്ടുള്ള നമുക്കറിയാം BB cream, lotion, shampoo, ഇങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. പക്ഷേ ഈ പാരബൻ നമ്മൾ അധികമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ് സംഭവിക്കുക? എന്തുകൊണ്ട് പാരബൻ നമ്മൾ ഉപയോഗിച്ചുകൂടാ? ഒന്ന്, നമ്മുടെ ഹോർമോണിനെ അത് ഡിസ്ട്രപ്റ്റ് ചെയ്യുന്നു. അതായത് ഈസ്ട്രജൻ ഹോർമോൺ ഇംബാലൻസ് വരാൻ വേണ്ടി സാധ്യതയുണ്ട്. അപ്പോൾ ഈസ്ട്രജൻ ഹോർമോൺ ഇംബാലൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ലേഡീസിൻ്റെ പീരിയഡ്സിനെ എല്ലാം നിയന്ത്രിക്കുന്നത് ഈസ്ട്രജൻ ഹോർമോൺ അല്ലേ? അപ്പോൾ ഹോർമോൺ ഇംബാലൻസ് നമ്മൾ ശരീരത്തിന് പുറത്തുപയോഗിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഇത് നമുക്ക് നല്ലതല്ല. ഇനി നമ്മൾ ക്രീം ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എന്ത് മേക്കപ്പ് സാധനവും നമ്മൾ ഉപയോഗിക്കുന്നത് പ്രായക്കുറവ് തോന്നിക്കാനാണ്. പ്രായക്കൂടുതൽ തോന്നിക്കുകയാണെങ്കിൽ അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. അതെ, നമ്മുടെ സ്കിന്നിൻ്റെ ലെയറിനെ ഡാമേജ് ചെയ്യുന്നു. അത് മാത്രമല്ല നമ്മുടെ സ്കിന്ന് ഡ്രൈനെസ്സും വ്രിങ്കിളും ഒക്കെ കൂട്ടുന്നുണ്ട്. അത് മാത്രമല്ല ഇത് ക്യാൻസർ തുടങ്ങിയ ഒരുപാട് രോഗങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പാരബൻ ഫ്രീ ആയിട്ടുള്ള കെമിക്കൽ വാങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. അത് നമ്മുടെ സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ളതിലേക്ക് പോകുന്നതും നാച്ചുറൽ ആയിട്ടുള്ളതും വാങ്ങുന്നതായിരിക്കും നല്ലത്. ഇനി രണ്ടാമത് ബോഡി ലോഷൻ. ബോഡി ലോഷൻ മുഖത്ത് അപ്ലൈ ചെയ്താൽ എന്താ കുഴപ്പം? ബോഡി ലോഷൻ എന്ന് പറയുമ്പം നമുക്കറിയാലേ അതിനൊരു തിക്നെസ് ഉണ്ട്, ശരിക്കും പറഞ്ഞാൽ അതിനൊരു ഗ്രീസിനെസ് ഉണ്ട്. അപ്പോൾ ആ ഒരു തിക്നെസ്സും ഗ്രീസിനെസ്സും ഉള്ള ഒരു സാധനം, അതേസമയം നമ്മളൊരു ഫേസ് ക്ലെൻസറോ ഫേസ് ക്രീമോ യൂസ് ചെയ്യുമ്പം അതിനത്രയും തിക്നെസ് ഉണ്ടോ? ഇല്ല. അതെന്തുകൊണ്ടാണ് തിക്നെസ് കുറച്ച് വെച്ചിരിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ തിക്നെസ് കുറവുള്ള സാധനം എന്ന് പറയുമ്പം അതിന് നമ്മുടെ സ്കിന്ന് ലെയറിലേക്ക് നല്ല രീതിയിൽ തന്നെ അതിന് പെനട്രേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും, സ്കിന്നിനെ അബ്സോർബ് ചെയ്യാൻ വേണ്ടി പറ്റും, സ്കിന്നിന് പോഴ്സിനെ അടയ്ക്കുന്നില്ല. അപ്പം എന്തുകൊണ്ട് പോഴ്സിനെ അടയ്ക്കുന്നില്ല? പോഴ്സിനെ അടയ്ക്കുന്ന എല്ലാ സാധനവും പിമ്പിൾസ് അതുപോലെ പല പ്രശ്നങ്ങളിലേക്ക് നമ്മുടെ സ്കിന്നിനെ തിരിക്കാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. പക്ഷേ ഇങ്ങനെ ഈ ക്രീം, അതുകൊണ്ടാണ് നമ്മൾ ബോഡി ലോഷൻ എന്ന് പറയുന്നത് മുഖത്ത് നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി പാടില്ല എന്ന് പറയുന്നത്.
അപ്പം നമ്മൾ ബോഡി ലോഷൻ ചെയ്യരുത്. അപ്പം നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? മുഖത്തിന് വേണ്ടി മാത്രമുള്ള ഏതെങ്കിലും ക്രീമോ ക്ലെൻസറോ അതൊക്കെ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് വലിയൊരു കുഴപ്പം വരുന്നില്ല. ഇനിയും മൂന്നാമത്തതാണ് നാരങ്ങ. അപ്പോൾ എന്താണ് നാരങ്ങയ്ക്ക് കുഴപ്പം അല്ലേ? നാരങ്ങ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാരങ്ങയിൽ സിട്രിക് ആസിഡ് അടങ്ങിയിട്ടുണ്ടല്ലേ. അപ്പം നാരങ്ങ തന്നെ മുഖത്ത് പുരട്ടുമ്പം എന്താ നമുക്കൊരു ഫീലിംഗ് തോന്നുന്നത്? ഒരു കുട്ടിയായിട്ടൊരു ബേണിങ് സെൻസേഷൻ അല്ലേ? അത് കഴിഞ്ഞ് ചെറിയൊരു വല്ലാത്തൊരു മരവിപ്പ്, അങ്ങനത്തെ ഒരു ഇത്. പക്ഷേ ഇവിടെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ഡാർക്ക്നെസ്, ഡാർക്ക് പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റും, അതിനൊരു ബ്ലീച്ചിങ് എഫക്റ്റ് ഉണ്ട്. പക്ഷേ എപ്പോഴാണ് അതിനൊരു ബ്ലീച്ചിങ് എഫക്റ്റും അതിൻ്റെ ഒരു ഡോസേജും കുറയുക? പാല് അല്ലെങ്കിൽ തൈര് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് തേക്കുമ്പം. എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഓടിപ്പോയി എല്ലാവരും ചെയ്യാൻ നിൽക്കരുത്. കാര്യം ചിലരുടെ സ്കിന്ന് ഭയങ്കര സെൻസിറ്റീവാണ്. ഇത് തൊട്ടാൽ തന്നെ ചിലപ്പം ചിലർക്ക് റെഡ്നെസ്സും റാഷസും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. പാച്ച് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ശരീരത്തിൽ വേറെ എവിടെയെങ്കിലും നമ്മളിത് തേച്ച് നോക്കിയിട്ട് നമ്മൾ ആവശ്യമുള്ളവർ അങ്ങനെ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഈ ഓയിലി സ്കിൻ ഉള്ളവരായാലും ഇങ്ങനെ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതല്ലെങ്കിൽ പിന്നെ സേഫായിട്ടുള്ള ഓപ്ഷൻ എന്ത് എന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് തക്കാളി നീര് അല്ലെങ്കിൽ നമുക്ക് ഉരുളക്കിഴങ്ങ് നീര് അത് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും അല്ലേ? അപ്പം ഇതിലേക്ക് പോകുന്നതായിരിക്കും നമുക്ക് കുറച്ചുകൂടെ സേഫായിട്ടുള്ള ഒരു ഓപ്ഷൻ. ഇനി നാലാമത് ടൂത്ത് പേസ്റ്റ്. അപ്പോൾ ടൂത്ത് പേസ്റ്റിന് എന്താണ് കുഴപ്പം? ഇപ്പോൾ ടൂത്ത് പേസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും അതും നമ്മുടെ തിക്കിൻ കൺസിസ്റ്റൻസിയാണ്. പിന്നെ അതിൽ ഫ്ലൂറൈഡ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കത് അത്ര ഒരു സേഫായിട്ടുള്ളൊരു ഓപ്ഷൻ അല്ല. ഫ്ലൂറൈഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പല്ലിൻ്റെ ഫ്ലൂറൈഡ് അധികം ഉപയോഗിക്കുന്നതുകൊണ്ടാണ് നമ്മുടെ പല്ലിൻ്റെ ഇനാമിലേ പോകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്താലുള്ള അവസ്ഥ എന്തായിരിക്കും ശരിക്കും പറഞ്ഞാൽ അല്ലേ? ആദ്യമേ പറഞ്ഞ പോലെ ഫേസിൻ്റെ സ്കിന്ന് ഭയങ്കര ഡെലിക്കേറ്റ് ആണ്. അപ്പോൾ നമ്മുടെ സ്കിൻ ലെയറുകൾക്കത് ബേൺ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. പുകച്ചിൽ, ഇറിറ്റേഷൻ ഒക്കെ കോസ് ചെയ്യാൻ വേണ്ടി കാരണമാവുന്നതുകൊണ്ട് തന്നെ ടൂത്ത് പേസ്റ്റും നമ്മളുടെ മുഖത്ത് അപ്ലൈ ചെയ്യാൻ പറ്റിയൊരു പ്രോഡക്റ്റ് അല്ല ടൂത്ത് പേസ്റ്റ്. ഇനി അഞ്ചാമത്തത് ഗ്ലൂ. അപ്പോൾ ഗ്ലൂ എന്ന് പറയുമ്പം നമ്മൾക്ക് അറിയാം, ഗ്ലൂ നമ്മുടെ കയ്യിൽ തേക്കുമ്പോൾ എന്താണ്, അപ്പം നമുക്ക് ആ ഒരു നമ്മൾ നോക്കുമ്പോൾ ആ ഒരു ഭാഗത്തെ ഒരു കുറച്ചൊരു ഇത് സ്കിന്നൊന്ന് ക്ലിയർ ആവുന്ന പോലെ എന്ന് വെച്ചിട്ട് നമ്മളൊരു കാരണവശാലും അത് മുഖത്ത് അപ്ലൈ ചെയ്യാൻ പാടില്ല. ഇനി ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ ഗ്ലൂവിൽ അടങ്ങിയിട്ടുള്ള പോയ്സൺസ് നമ്മുടെ ബ്ലഡിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാരകമായ ഒരുപാട് അസുഖങ്ങൾക്ക് കാരണമായി തീരുന്നുണ്ട്. ഇനി അത് മാത്രമല്ല, നമ്മൾ ഗ്ലൂ തുറക്കുമ്പോൾ ഗ്ലൂവിൽ നിന്ന് വരുന്നൊരു സ്മെല്ലുണ്ട്. അപ്പോൾ ഈ സ്മെല്ലിനുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് നമ്മുടെ റെസ്പിറേറ്ററി ട്രാക്റ്റൊക്കെ പ്രോബ്ലം ഉണ്ടാക്കാൻ വേണ്ടി സാധ്യതയുണ്ട്. അതായത് നമുക്ക് ശ്വാസം മുട്ടൽ, ആസ്മ, ഇങ്ങനത്തെ പല അസുഖങ്ങളും ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കഴിവുണ്ട് ഈ ഗ്ലൂവിന്. അത് മാത്രമല്ല, നമ്മൾ മുഖത്ത് എന്തുകൊണ്ട് അപ്ലൈ ചെയ്തുകൂടാന്ന് പറയുന്നതെന്ന് വെച്ചാൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ മൈക്രോബിനെ ഒക്കെ അട്രാക്റ്റ് ചെയ്യുക, ഇതിനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മുഖത്തേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുക. അപ്പോൾ അട്രാക്റ്റ് ചെയ്യുമ്പോഴത്തേക്കുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്കിൻ ഇൻഫെക്ഷൻ, അലർജി, അതുപോലെ മുഖക്കുരു ഇതൊക്കെ നമുക്ക് കൂടുകയാണ് ചെയ്യുക. അതായത് മൈക്രോബിയൽ ഇൻഫെക്ഷൻസ് ഒക്കെ നമുക്ക് ചൊറിച്ചിലൊക്കെ ഭയങ്കരമായിട്ട് കൂടും. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ ഗ്ലൂ പോലത്തെ സാധനങ്ങൾ മുഖത്ത് അപ്ലൈ ചെയ്യുന്നത് ഒരു കാരണവശാലും നല്ലതല്ല. അത് നമ്മുടെ സ്കിന്നിൻ്റെ ലെയറിനെ തന്നെ അത് ഡാമേജ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനത്തെ ആരെങ്കിലും ഇങ്ങനത്തെ ശീലമൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ പറയുക, പീൽ ഓഫ് മാസ്ക് ആയിട്ട് ഒരു കാരണവശാലും ഇതൊന്നും ഉപയോഗിക്കരുത്. അതിനെക്കാട്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ ജലാറ്റിൻ യൂസ് ചെയ്താൽ കുറച്ചുകൂടെ സേഫാണ്. എന്നാൽ എപ്പോഴും യൂസ് ചെയ്യേണ്ട സാധനമല്ല പീൽ ഓഫ് മാസ്ക് എന്ന് പറയുന്നത്. പിന്നെ അപ്പം എന്തുകൊണ്ടാണ് നമ്മൾ ഹാർഷായിട്ടുള്ള സോപ്പുകൾ നമ്മൾ മുഖത്തേക്ക് അപ്ലൈ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്? അപ്പോൾ ഈ ഹാർഷായിട്ടുള്ള സോപ്പുകളെന്ന് പറയുമ്പോഴത്തേക്കും അത് നമുക്ക് മുഖത്തിൻ്റെ ഒരു എണ്ണമയത്തെ നമുക്ക് കുറയ്ക്കുന്നു. അപ്പം മുഖത്തിൻ്റെ എണ്ണമയത്തെ കുറയ്ക്കുമ്പോഴത്തേക്കും എന്താണ് സംഭവിക്കുക? പിന്നെയും മുഖം ഡ്രൈ ആവുന്നു. അപ്പോൾ ഡ്രൈ ആകുമ്പോഴത്തേക്കും അവിടെയും നമുക്ക് ഇറിറ്റേഷൻ, ഇച്ചിങ് ഇതൊക്കെ ഉണ്ടാവാൻ വേണ്ടി സാധ്യത. അപ്പോൾ മൈൽഡായിട്ടുള്ള ക്ലെൻസേഴ്സോ അങ്ങനെയൊക്കെ ഉള്ള ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. നമ്മുടെ സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനങ്ങൾ തന്നെ മാക്സിമം യൂസ് ചെയ്യുക. ഇനി ഏഴാമത്തെ സാധനം. ഇപ്പം ഏഴാമത്തെ സാധനം എന്താണെന്ന് വെച്ചാൽ നെയിൽ പോളിഷ്. അപ്പോൾ ഒരുപാട് പേര് നെയിൽ പോളിഷൊക്കെ ഉപയോഗിക്കുന്ന കാണുന്നുണ്ട്. ഈ നെയിൽ പോളിഷുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഫേസ് പെയിൻറ്റിങ്ങിനായിട്ടുണ്ടോ മെയിനായിട്ട് നെയിൽ പോളിഷ് യൂസ് ചെയ്ത് കാണുന്നത്. അപ്പോൾ ഈ നെയിൽ പോളിഷ് തുറക്കുമ്പോൾ തന്നെ ഒരു സ്മെല്ല് വരുന്നുണ്ടല്ലേ. അപ്പോൾ നെയിൽ പോളിഷിൽ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ കണ്ണുകൾക്ക് ഇറിറ്റേഷൻ ഉണ്ടാകും, നമ്മുടെ കാഴ്ചശക്തിയെ നശിപ്പിക്കാൻ വരെയുള്ള കഴിവ് അതിനുണ്ട്. മാത്രമല്ല അതിൽ ഫോർമാൽഡിഹൈഡ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഫോർമാൽഡിഹൈഡ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡെഡ് ബോഡിയൊക്കെ പ്രിസർവ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഫോർമാൽഡിഹൈഡ്. അത്രയും തിക്നെസ് ഉള്ളൊരു സാധനം നമുക്ക് ആവശ്യമില്ല. ഇനി ഇതിൻ്റെ സ്മെല്ലെന്ന് പറയുന്നതും നമ്മളുടെ കണ്ടിന്യൂസ് ഉപയോഗം ഒരു കാരണവശാലും നല്ലതല്ല. നമ്മുടെ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻസിന് ഒക്കെ കേടുപാട് വരാൻ വേണ്ടി സാധ്യതയുണ്ട്. നമ്മുടെ സ്കിന്നിൻ്റെ ലെയറുകളെ ഡാമേജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കഴിവ് ഇതിനുണ്ട്. അപ്പോൾ നമ്മൾ ബോഡി പെയിൻറ്റ് പോലെയുള്ള സാധനങ്ങൾ യൂസ് ചെയ്യുന്നതായിരിക്കും നമുക്ക് കുറച്ചുകൂടി നമുക്ക് സേഫായിട്ടുള്ളത്. അപ്പോൾ ഈ 6 സാധനങ്ങളും പറഞ്ഞു കഴിഞ്ഞു. അപ്പം ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കും എന്തായാലും നമ്മുടെ സ്കിന്നിന് കെമിക്കൽ ബേണ്, സ്കിൻ സെൻസിറ്റിവിറ്റി ഇങ്ങനത്തെ പല പ്രശ്നങ്ങളും ഇതൊക്കെ നമുക്ക് കോസ് ചെയ്യാൻ വേണ്ടിയിട്ട് കാരണമുള്ളതുകൊണ്ട് തന്നെ ഇതധികം നമ്മൾ യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇനി അപ്പോൾ ഷാമ്പൂവിനുള്ള പ്രത്യേകത എന്താണ്? ഷാമ്പൂ എന്ന് പറയുമ്പം ഷാമ്പൂ ആയാലും നമ്മുടെ തലയിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യേണ്ട ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ തലയിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ഒരു കാരണവശാലും നമ്മൾ ഫേസിലേക്ക് നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടി പാടില്ല. അപ്പോൾ തലയിലേക്ക് യൂസ് ചെയ്യുന്ന ഷാമ്പൂ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കറിയാം തലമുടിക്ക് ക്ലെൻസിങ്ങിന് വേണ്ടിയിട്ട് അത് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് ഫേസിലേക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ ഫേസിലേക്ക് നമ്മൾ മൈൽഡ് ക്ലെൻസർ അല്ലെങ്കിൽ ഫേസ് വാഷ് പോലെയുള്ളത് മാത്രമേ നമ്മൾ യൂസ് ചെയ്യാവുള്ളൂ. ഹാർഷ് ആയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ മാക്സിമം നമ്മൾ തലയിലേക്ക് നമ്മൾ അവോയ്ഡ് ചെയ്യുന്നത് വളരെ ബെറ്റർ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഷാമ്പുവും നമ്മുടെ ഫേസിന് യൂസ് ചെയ്യുന്നത് നല്ലതല്ല. ഇനി ഒമ്പതാമത്തത് ബേക്കിംഗ് സോഡ. അപ്പോൾ ഒരുപാട് പേര് ഈ ബേക്കിംഗ് സോഡയൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഫേസിൽ ഒക്കെ അപ്ലൈ ചെയ്ത് കാണുന്നുണ്ട്. അപ്പോൾ ചിലർ പറയേണ്ടത് പോഴ്സിനെയൊക്കെ കുറയ്ക്കുന്നുണ്ട്, അതുപോലെ തന്നെ മുഖക്കുരുവിനെ കുറയ്ക്കുന്നുണ്ട്. ഇവിടെയും ഇത് ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഭയങ്കര ആൽക്കലൈനാണ്. അപ്പം നമ്മുടെ സ്കിന്നിൽ pH ബാലൻസിനെ ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് പല പ്രശ്നങ്ങളും നമുക്ക് ഉണ്ടാക്കുന്നു. അപ്പോൾ നമ്മുടെ സ്കിൻ ലെയറിനെ ഇത് ഡാമേജ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ കാരണമായി തീരുന്നതുകൊണ്ട് തന്നെയാണ് ബേക്കിംഗ് സോഡയും നമ്മുടെ സ്കിന്നിന് അധികം നല്ലതല്ല. ഇനിയും നമുക്കറിയാം ചിലർ ഹെയർ സ്പ്രേ ഉപയോഗിക്കാറുണ്ട് അല്ലേ? അപ്പോൾ ഹെയർ സ്പ്രേക്കുള്ള പ്രശ്നം എന്താണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഹെയർ സ്പ്രേ എന്ന് പറയുമ്പം അതിൽ ആൽക്കഹോളിക് കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആൽക്കഹോളിക് കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ ഇത് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുന്നത് ഒരു കാരണവശാലും നല്ലതല്ല. അപ്പോൾ ഇതിങ്ങനെ മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഡ്രൈനെസ്സിനെ ക്രിയേറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇറിറ്റേഷൻ, ഇച്ചിങ് ഇതൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഹെയർ സ്പ്രേ എന്ന് പറഞ്ഞാൽ ഹെയറിനുള്ളതാണ്. അപ്പോൾ ഒരു കാരണവശാലും നമ്മളത് മുഖത്ത് അപ്ലൈ ചെയ്യുന്നത് നല്ലതല്ല. അപ്പം ഇത്രയും സാധനങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇനിയും നമ്മൾ മുടിക്ക് നമ്മൾ അതായത് നമ്മുടെ ശരീരത്തിലെ മറ്റ് പല ഭാഗങ്ങളിൽ ഉപയോഗിക്കുന്ന കെമിക്കൽസ് നമ്മൾ എളുപ്പപ്പണിക്ക് വേണ്ടി മുഖത്തിലേക്ക് നമ്മൾ പരീക്ഷിക്കാൻ പാടില്ല. ഇപ്പം നമുക്ക് തന്നെ അറിയാമല്ലേ, മുഖത്ത് നമുക്ക് kidney problem, liver problem ഒക്കെ ഉള്ള ഒരുപാട് പേര് വെറും ഒരു ക്രീം മാത്രം അപ്ലൈ ചെയ്തിട്ട് ഈ അസുഖങ്ങളൊക്കെ വന്ന ഒരുപാട് പേരെ നമ്മൾ കാണുകയാണ്. അപ്പോൾ എവിടെയാണ് നമ്മൾക്ക് കുഴപ്പം സംഭവിക്കുന്നത്? അപ്പം നല്ല ഒരു ആരോഗ്യമുള്ള ഒരു ചർമ്മം നമുക്ക് വേണമെങ്കിൽ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ടാവണം. നമ്മൾ ധാരാളം വെള്ളം കുടിക്കണം. സൗന്ദര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഹാപ്പിനെസ് കൂടെയാണ്. അതെ, സ്ട്രെസ്സും ടെൻഷനും ഒക്കെ കുറച്ച് നിങ്ങൾ മര്യാദയ്ക്ക് കുറേ കാലം മെഡിറ്റേഷനൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയേ, നല്ല വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, പിന്നെ നിങ്ങൾ അതായത് പുറമേ ഒന്നും ചെയ്യണ്ട എന്നുള്ളതല്ല, അതിൻ്റെ കൂടെ ഇതെന്തായാലും ഒരു ആഡ് ഓൺ കാര്യമാണ് അല്ലേ? വില കൂടിയ എത്ര നമ്മൾ വലിയ സ്കിൻ പ്രോഡക്റ്റ് യൂസ് ചെയ്താലും സങ്കടമുള്ളൊരു ഫേസ് ആണെങ്കിൽ അതെങ്ങനെ ഉണ്ടാവും അല്ലേ? പിന്നെ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എക്സ്ഫോളിയേഷൻ എന്ന് പറയും. എക്സ്ഫോളിയേഷൻ എന്ന് പറഞ്ഞാൽ ഈ ബ്ലാക്ക് ഹെഡ്, വൈറ്റ് ഹെഡ് ഒക്കെ ഇതൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് ആഴ്ച ഒരിക്കൽ മാത്രമാണ് നമ്മൾ അങ്ങനത്തെ പ്രൊസീജിയറൊക്കെ നമ്മൾ ചെയ്യുന്നത് നല്ലത്. അപ്പോൾ അതൊക്കെ നമ്മുടെ വീട്ടിലിരിക്കുന്ന ചെറുപയറോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ചെറുപയർ പൊടിയൊക്കെ വെച്ചിട്ട് നമ്മളൊന്ന് ക്ലെൻസിങ് പോലെ ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ അതാത് പ്രോഡക്ട്സ് അതാത് പാർട്ടിലേക്ക് മാത്രം യൂസ് ചെയ്യുക. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പാരബൻ ഫ്രീ അങ്ങനത്തെ പല പ്രോഡക്ട്സും വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉപയോഗിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കിന്ന് നല്ല ആരോഗ്യത്തോടും നല്ല തിളക്കത്തോടും കൂടിയിരിക്കുക. അപ്പോൾ ഞാനിപ്പം നമ്മൾ സ്കിൻ ടൈപ്പിനെ നമ്മൾ അനലൈസ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാര്യം ഡ്രൈ സ്കിന്ന് യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് അല്ല ഓയിലി സ്കിൻ, ഓയിലി സ്കിന്ന് യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് അല്ല കമ്പൈൻഡ് സ്കിൻ. പിന്നെ നമ്മൾ രണ്ട് വട്ടമെങ്കിലും നമ്മൾ മൈൽഡ് എന്തെങ്കിലും ക്ലെൻസറോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട്, അതും ഈ ഫേസിൽ മുഖക്കുരു പോലുള്ള കാര്യങ്ങളുള്ളവരാണ് കൂടുതൽ, അല്ലെ ഓയിലി സ്കിന്നായിട്ടുള്ളവരാണ് കൂടുതൽ അതിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പം നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് ത്രിഫല തിളപ്പിച്ച പൊടിയില്ലേ, അപ്പം ത്രിഫല ചൂർണം, അതായത് 1 ടീസ്പൂണ് ഒരു 2-3 ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് അതുകൊണ്ട് നമ്മൾ മുഖമൊക്കെ ഒന്ന് കഴുകുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് മോയ്സ്ചറൈസിങ് ആവശ്യമുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. തൈലങ്ങളൊക്കെ നമ്മൾ ഇടയിലൊന്ന് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ നമ്മൾ മുഖത്തും ദേഹത്തും ഒക്കെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഡ്രൈ സ്കിൻ ഉള്ളവരാണെങ്കിൽ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് അപ്ലൈ ചെയ്യാം. ഇനി ഉള്ളിലേക്കൂടെ നമ്മൾ നല്ല മരുന്നുകൾ കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ഒരു രീതിയിൽ നമ്മുടെ സ്കിന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം മോയ്സ്ചറൈസേഷൻ, അതുപോലെ തന്നെ ക്ലെൻസിങ്, പിന്നെ എക്സ്ഫോളിയേഷൻ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്ന് നല്ല ആരോഗ്യത്തോടും തിളക്കത്തോടും കൂടി ഇരിക്കുന്നതായിരിക്കും.